നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ മഹാനാണ് അല്ലേ? അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത വ്യക്തിത്വമാണ്. എല്ലാ നിലക്കുമുള്ള സ്വഭാവ ഗുണങ്ങൾ ഒത്തുചേർന്ന ഒരു ജീവിതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കാത്ത ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തേലും പറഞ്ഞു, ഇത്ര എണ്ണം ഇത്ര ദിവസങ്ങൾ ചെയ്തോളിയും അത് ചെയ്തോളിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്നിൻ്റെ വകയായിട്ട് എന്തായിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഈ നല്ല മഹത്തുക്കളായ അല്ലെങ്കിൽ അറിവുള്ളവരായ അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെട്ടവർ അവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ, അവരെ ഇഷ്ടപ്രകാരം ചെയ്യാൻ അനുവാദം ഉണ്ടെങ്കിൽ അത് ആർക്ക് ആദ്യം ഉണ്ടാകും?
നബിക്കുണ്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാവും. ഇനി 4 ഖുലഫാവുകൾ എത്ര വലിയ ശ്രേഷ്ഠരാണ്, എത്ര പ്രത്യേകതകളുള്ളവരാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞോ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രത്യേകത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളോട് ചെയ്യാൻ പറയാറുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പല സിദ്ധി ഉണ്ടാകാറുണ്ടായിരുന്നു, ഫലസിദ്ധി ഉണ്ടോ? ഇങ്ങനെയൊന്നും നമ്മൾ കാണുന്നേ ഇല്ല. സ്വഹാബത്തിൻ്റെ ജീവിതത്തിലില്ല, താബീങ്ങളെ ജീവിതത്തിലില്ല, തബഉ താബീങ്ങളെ ജീവിതത്തിലില്ല. പിന്നെ ഇങ്ങോട്ട് അഹ്ലുസുന്ന വൽ ജമാഅയുടെ നീണ്ടു കിടക്കുന്ന പണ്ഡിതന്മാർ, അവരെ ജീവിതത്തിലൊന്നും ഈ ചൂഷണത്തിനുള്ള ഒരു വാതിൽ തുറന്ന ചരിത്രം എവിടെയില്ല. അപ്പോൾ ഇത് ഇവർക്ക് എവിടുന്ന് കിട്ടി? അത് നമ്മൾ പരതി പോകുമ്പോൾ അതിൻ്റെ ആരംഭം നമ്മൾ കാണുന്നു ഷിയാക്കളിൽ. ഈ സൂറത്തുമ്പോൾ തന്നെ കാണാം, സൂറത്ത് യാസീനുമ്പോൾ തന്നെ കാണാം. ഷിയാക്കളെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ സൂറത്ത് യാസീന് ആഫത്തിൽ നിന്ന്, മനുഷ്യനെ ബാധിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനുള്ളൊരു സൂറത്താണ്. അത് രാത്രി പാരായണം ചെയ്താൽ ആഫത്തിൽ നിന്ന് രക്ഷ കിട്ടുമെന്ന് ഷിയാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇത്തരം ആചാരങ്ങളും ഇത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ ചെന്ന് പതിക്കുന്നത് എവിടെയാണ്? അതിൻ്റെ ഉറവിടം എവിടെയാണ്? ഷിയായിസാണ്. ഈ ഷിയായിസം കൊണ്ടാണ് ഇവർ നടക്കുന്നത്. ഇത് നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തൽ വളരെ അനിവാര്യമാണ്. ഏതായിരുന്നാലും ഇതിപ്പോൾ ഖുറാ തങ്ങളുടെ ഒരു പോരിശയാണ്. അത് ചുള്ളിക്കോട് സഖാഫിക്ക് അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് 25 ദിവസമായപ്പോൾ സാധനം കിട്ടി എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇവരൊക്കെ തവക്കുലിൻ്റെ അവസ്ഥ എന്താ? അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിക്കണമല്ലോ. വിശുദ്ധ ഇസ്ലാം, നിങ്ങൾ വിശ്വാസികളാണോ? വ അലല്ലാഹി ഫതവക്കലു ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസമുള്ളവരാണോ? നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കുക. എന്താ ഈ തവക്കുലിൻ്റെ അർത്ഥം? തവക്കുൽ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ നമ്മൾ ആരോട് പറയണമെന്ന? അള്ളാഹിനോട്. ആ തവക്കുൽ, ആ തവക്കുലിനെയാണ് എന്ത് ചെയ്യണത്?
ചോദ്യം ചെയ്യണം.
അതെ, ചോദ്യം ചെയ്യുക മാത്രമല്ല, ബദരീങ്ങൾക്ക് വിട്ടുകൊടുക്കുക.
ബദർ ശുഹദാക്കളാണ് പിടിച്ചാൽ തവക്കുലൊക്കെ റെഡിയായി എന്നാണ്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കിട്ടിയെന്നാണ് ഇവർ പഠിപ്പിക്കപ്പെട്ടത്. ആ നിലക്കാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവരെ തവക്കുലിൻ്റെ അവസ്ഥ ഇനി അതുമല്ല. അപ്പോൾ ചുള്ളിക്കോട് സഖാഫി പറഞ്ഞ വിഷയം തന്നെ എടുക്കുക. കാരണം മൂപ്പർക്കൊരു പ്രയാസം ബാധിച്ചിരിക്കുകയാണ്. അവിടെ മൂപ്പര് ക്ഷമിച്ച് തവക്കുലാക്കാൻ പോലും കഴിയണില്ല.
ബേജാറായി.
അതെ, അല്ലദീന സ്വബറൂ അല്ലദീന സ്വബറൂ വഅലാ റബ്ബിഹിം യതവക്കലും, ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. അവർ ക്ഷമിക്കുന്നവരാകും, റബ്ബിൽ തവക്കുലാക്കുന്നവരാകും. ഇപ്പോൾ ഈ സഖാഫി പറഞ്ഞത് പ്രകാരം ആ ഫയൽ കിട്ടീൻ്റെ ക്രെഡിറ്റ് ആർക്കാ? അതാർക്ക് കൊടുക്കണത്? ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കിയതുകൊണ്ട് കിട്ടിയതാണോ?
അല്ല,
അള്ളാഹിനോട് പ്രാർത്ഥിച്ചത് കിട്ടിയതാണോ? അല്ല. ഖുറാത്തങ്ങൾ 40 ദിവസം യാസീൻ ഓതാൻ പറഞ്ഞു, ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതാൻ പറഞ്ഞുകൊണ്ട് കിട്ടിയെന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കുക നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവകാശപ്പെട്ടതിന് എന്ത് ചെയ്യുന്നു? അതെ, ഈ ഇത്തരത്തിലുള്ള ചൂഷണ കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ആത്മീയവൽക്കരിക്കപ്പെട്ട് ഇവർ കൊണ്ടു നടക്കുന്നു.
സൃഷ്ടികൾക്ക് വകവെച്ചു.